അയ്യോ അയ്യോ അയ്യോ, കിട്ടി കിട്ടി. എന്താണ്? എന്ത് പറ്റി?
വെള്ളമുണ്ടോ?
ആ വെള്ളമുണ്ട്, കുടിവെള്ള.
കുടിവെള്ള
എടുത്തോ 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 എടുത്തോ.
എടുത്തോട്ടെ. നീലക്കുറിഞ്ഞിക്കല്ലേ?
ആ ആയിക്കോട്ടെ.
ഞാനുണ്ട്, ഞങ്ങളുണ്ട്.
ചൂടായി പോയതാ.
നേരത്തെ വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ടത്.
ഓ വടകര വടകര.
വടകര വടകര.
നിങ്ങളെവിടെ സ്ഥലം?
നമ്മൾ
കത്തി മണക്കുന്നുണ്ടല്ലോ.
നമുക്ക് കണ്ടന്റ് കേട്ടോ, ഗോപ്രോ റെക്കോർഡിങ്.
ഓ ഇത് റെക്കോർഡാണ്, ചെയ്തോണ്ടിരിക്കുകയല്ലേ.
വ്ലോഗ് ഉണ്ടോ? ഏതാ പേരെന്താ?
orginox
ഒരു മിനിറ്റ്, അടിക്കണ്ട അടിക്കണ്ട. എഞ്ചിൻ ഓഫ് ചെയ്തോളൂ.
കാടൊക്കെ ഉണ്ട്, സെറ്റപ്പാ.
Okay, do subscribe guys, Farooq Vlogs, you can enjoy.
Farooq blogs Subscribe ചെയ്യുക, orginox subscribe ചെയ്യുക.
Okay, Orginox Parakkal Nawab.
orginox Okay, ഇൻസ്റ്റയിലൊന്ന് mention ചെയ്യും.
ഞാനേ വെള്ളം എടുത്തിട്ട് വരാം.
ഞാൻ പോട്ടെ,
ഒരു മിനിറ്റ്.
എന്നാ ഈ ബോട്ടിൽ വെച്ചോ.
ആയിക്കോട്ടെ. അവിടെ വന്നിട്ട് ആവശ്യമുണ്ടോ? അവിടെ ഓക്കെ.
KL 18 Vadakara അല്ലേ?
വടകര വടകര വില്യാപ്പള്ളി.
വടകര എവിടെ? വില്യാപ്പള്ളി.
നിങ്ങളുടെ സ്ഥലം?
ഫസ്റ്റ് സിഗ്നൽ റൈറ്റ്,
ഞാൻ RIC പഠിച്ചോ?
ഫീൽഡ് റൈറ്റിങ് നിങ്ങൾക്കെല്ലാം അറിയാൻ എങ്ങനെ സ്ഥലം?
രണ്ടാമത്തെ സിഗ്നൽ റൈറ്റ്.
ഞാൻ RIC ഉണ്ടേനി.
ഞാനവിടെ കളിക്കണ ആളാ.
എവിടെ?
RIC
RS ഇല്ലേ? RSൻ്റെ തൊട്ട് പിന്നെ അടുത്ത് തന്നെയാനും. RS അങ്ങ് തണ്ണീർ പന്തല്, ഞാനിങ്ങ് വില്യാപ്പള്ളി. MES കോളേജില്ലേ? MES college അതിനടുത്ത് ഇപ്പം അതിനടുത്താണ് വീട്.
വില്യാപ്പള്ളി. നമ്മൾ ഡെയിലി വില്യാപ്പള്ളി ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ കോളേജിൽ പോയത്.
അങ്ങനെ വില്യാപ്പള്ളി, അങ്ങനെ വില്യാപ്പള്ളി
തെർമോസ്റ്റാറ്റിന്റെ കംപ്ലൈന്റ് ആവാനാ സാധ്യത. ഇല്ലെങ്കിൽ ചിലപ്പോൾ വരാനുള്ള സാധ്യത എന്താ വെച്ചാല് ഫാൻ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ആവുണ്ടാവില്ല,
എങ്ങനെ നിങ്ങളുടെ
സ്റ്റാർട്ടിങ്ങിൽ ടോക്കെ, സ്റ്റാർട്ടിങ്ങിൽ ടോക്കെ, ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ.
ഈ വാട്ടർ പമ്പ് വർക്ക് ആവുണ്ടാവില്ല. പിന്നെ അതെ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
എത്ര ദിവസം റൈഡാ?
ഞാൻ ഒരു 100 ദിവസം റൈഡാ. ഇപ്പോൾ 2 മാസം ഇറങ്ങിയിട്ട്.
ഇത് പിടിച്ചടാ.
ആ.
All India.
All Kerala, ആദ്യം KERALA, എന്നിട്ട് ഇന്ത്യ, KERALA ത്തിന് പുറത്ത്.
ആ അടിപൊളി.
ഞാൻ വിട്ടേ. ഓക്കെ എന്നാ. ഇവിടെ വണ്ടി ഇവിടെ വെക്കലാ, അവിടെ വെച്ചിട്ട് പോവല്ലേ? വണ്ടി ഇവിടെ വെച്ചിട്ട് പോവല്ലേ? Okay. Chicken biryani veg neelakurinji special. കുറേ കയറാണ്ടാ, കുറേ കയറാണ്ടാ, പെട്ടില്ലേ? neelakurinji പൂത്ത പ്രമാണിച്ച് ഇവിടെ നല്ല തിരക്കാണ് ഗൈസ്. ഇനിയിപ്പോൾ കയറണം, ഒരു 2.5 കിലോമീറ്റർ മേലോട്ട് കുത്തനെ കയറണം എന്നാണ് പറഞ്ഞത്. പോയി നോക്കാം.
നല്ല തിരക്കുണ്ട്, ആൾക്കാരെല്ലാം കയറി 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 പോകുന്നതാണ്. നമുക്കും കയറാം, നമുക്കും കയറാം. കുറച്ചിങ്ങോട്ട് കയറിയാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ജീപ്പ് സർവീസ് ഉണ്ട്. ആറാക്കോ ഏഴാക്കോ എങ്ങനെ 1000 റുപ്യ അങ്ങനെ കണക്ക്. സ്പേസ് കിട്ടി നമുക്ക് അങ്ങനെ കയറാം. ഓക്കെ,
500 1000 രൂപ.
എത്രയാക്ക്?
6 പേര്.
ഓക്കെ,
ഈ മലമണ്ടയിലൊക്കെ
ആ റോഡില്ല, മലമണ്ടയിലൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ.
ഇവിടെയൊക്കെ ഒരാൾക്ക് 1100 രൂപയാ.
ആ റോമ.
റൂമിൽ ഒരു ദിവസത്തെ. ആ
ഈ ചതുരംഗപ്പാറ എന്ന് പറയുന്നത് എവിടാ?
കാറ്റടിയാണ്.
ആ ആ ശരിയാ.
4 കിലോമീറ്റർ ഉള്ള മെയിനിൽ
അവിടെ ഈ പൂക്കളില്ലയോ?
അവിടെ neelakurinji.
ഇല്ല.
ഞങ്ങൾ ഇതുപോലെ വണ്ടന്മേട്ടില്ലേ ഇടയ്ക്കൂടെ ഒരു ആടെ ഭാഗത്ത് ഇതുപോലെ പോയി.
ആ
അവിടെ ഇതുപോലെ ഒരു ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു. ആ അതിന് ഒരുപാടായിരുന്നു. ഇല്ല, രണ്ട് സൈഡിൽ ഒന്ന് പിടിച്ച് നിൽക്കുന്നത്. അത് പിന്നെ ഇത്രയും ഇതിങ്ങനത്തെ ഇത് ഇച്ചിരി ഡേഞ്ചറായി സംഗതി.
ഇത് കുറച്ച് ഡേഞ്ചറാണ്.
ആ ഇത് ഡേഞ്ചറാ.
ഈ neelakurinji പൂത്തോണ്ടാ ഒത്തിരി വണ്ടി ഓടണേ.
ആ
അല്ല, മഴയാണെങ്കിൽ നിങ്ങൾക്ക് ഓടാനും ഒക്കത്തില്ലല്ലോ ഇല്ലേ?
ഇല്ലെങ്കിൽ ഞങ്ങള് വൈകുന്നേരം ഇവിടെ ഈ റൂട്ടൊക്കെ പോലുള്ള.
ബാക്കിലോട്ട് പോകല്ലേ ചേട്ടാ, ബാക്കിലോട്ട് പോകല്ലേ.
അല്ല, അതെ, ഒരെണ്ണം വരുന്നുണ്ട്. നീ ആരോഗ്യമുള്ളവർക്ക് കയറാം.
അയ്യോ അയ്യോ അയ്യോ, കിട്ടി കിട്ടി കിട്ടി.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
നീ അതിൻ്റെ അകത്ത് ഇരുന്ന് വെച്ചാൽ പിന്നെ തിരിച്ചു വന്ന് കുളിക്കേണ്ട വന്നില്ല.
അര കിലോമീറ്റർ കൂടി ഇങ്ങോട്ട് മാറ്റി വണ്ടി പാർക്ക് ചെയ്താൽ മതി.
എന്നെ ഇതിനകത്തേക്ക് കയറി പോന്ന്. ഇത് വല്ലാത്തൊരു വ്യൂ പോയിന്റ് ആയി പോവല്ലോ, വല്ലാത്തൊരു വ്യൂ പോയിന്റ് ആയി പോയല്ലോ.
അത് ശരി. അതിനി എന്തോ ദൂരമുണ്ട്.
ഗായ്സ്, ഓഫ് റോഡ് കയറി മേലെത്തി. നല്ല കുത്തനുള്ള കയറ്റാണ്.
അന്നേരമേ അന്നേരം കറക്റ്റ് ടേൺ ഒപ്പുമല്ലേ, ടേണിന്റെ അല്ല, അന്നേരം സൈഡ് കൊടുക്കാനൊക്കെ വലിയ പാടാ.
ഇനിയിപ്പോ ജീപ്പിന് എന്ത് ചെയ്യട്ടെ, പേയ്മെന്റ് കൊടുത്തിട്ട് വരുന്ന നടന്ന് കയറി വരികയാണെങ്കിൽ മേലെത്തുമ്പോൾ ഈ കാഴ്ച കാണാനുള്ള മൂഡുണ്ടാവില്ല അല്ലേ? ഇപ്പൊ വണ്ടി കയറി വന്നോണ്ട് ഒരു എനർജി വേസ്റ്റായില്ല. 100 റുപ്യ ഉള്ളൂ. കാണുന്നത് കമ്പം തേനി എന്ന സ്ഥലമാണ്. ഓക്കെ, ഇനി നമ്മൾ neelakurinji കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, neelakurinji ഇതാണ് ഗൈസ് neelakurinji. നിറച്ച് പൂത്തിക്കുന്നത് ആ സൈഡിൽ, ആ കുന്നുമ്മൽ, ഇവിടെയൊക്കെയാണ്. ഇങ്ങനെ കണ്ടുകൊണ്ടങ്ങ് പോക്കെ. ഇതാണ് മുതൽ 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന neelakurinji എന്ന പൂക്കൾ. ഇവിടെ രണ്ട് ഇംഗ്ലീഷുകാരിക്കുന്നുണ്ട്. കുറച്ച് Guys, this is the flower. This is the flower for the neelakurinji.
Flower is great.
Yes, great, huh? This is, I think, is come to maybe 12 year.
Yeah.
Yeah.
Amazing.
So it's very interesting.
Yeah.
Yeah. I'm getting Yeah.
Enjoy.
Thank you. ഇംഗ്ലീഷുകാർ വന്നിട്ട് ഇങ്ങനെ കിടന്ന് കാറ്റോടുന്നുണ്ട്. നമുക്ക് ഇവിടെ കിടക്കാം കുറച്ച് നേരം. ഇതെല്ലാം കാണിച്ചിരുന്നു എന്നിട്ട് കിടക്കാം. ഓക്കെ, എനിക്കെന്തോ ഒരു സന്തോഷം. കാരണം neelakurinji കേൾക്കാൻ തുടങ്ങിയിട്ട് കാലത്രയും എത്ര കാലമായി neelakurinji neelakurinji കേൾക്കുന്നു, ഇതുവരെ കാണാൻ പറ്റിയാ? അപ്പൊ അവിടെ എത്തിയില്ലേ? ഇത് ഞാൻ വരുന്ന പ്രമാണിച്ചിട്ട് പൂത്താന്ന് എനിക്ക് തോന്നുന്നു. അടിപൊളി, ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ നമ്മുടെ വീട് ഇവിടെ അടുത്താണ്.
ഞാൻ ആദ്യമായിട്ടാണ്. അടുത്താണ്. പൂത്ത പറഞ്ഞാൽ നിങ്ങൾ മേലെ വരും. എന്നിട്ട് ഇവിടെ എല്ലാ ദിവസം വരെ ഒരു തവണ വരും അല്ലേ?
ഒരു തവണ.
ഇത് എത്ര ദിവസം ഉണ്ടാവും പൂ ഇങ്ങനെ?
ഇതൊരു 2 മാസം 3 മാസം.
2 മാസം 3 ഇങ്ങനെ നിൽക്കൂലേ? അടിപൊളി.
ഈ കിടക്കാത്തൊക്കെ ഇനി ഇനിയും വിടുന്നുണ്ട്.
ഇനിയും വരും, ഇനിയും പോയി ഇത് വരില്ലേ?
വിളിക്കാത്തെല്ലാം വിടുന്നോണ്ടിരിക്കും കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം വിടുന്നുണ്ട്.
അപ്പൊ ശരിക്കും നല്ലോണം നീല കളറായി മാറും.
3 മാസം നിൽക്കും.
നിൽക്കൂലേ? നല്ല നീല കളറായി മാറും
നല്ല ഒറ്റ കളറായിട്ട് മൊത്തം വരും.
ഓക്കെ.
ഇവിടെ ഈ പൂവൊക്കെ വിരിയാനുള്ള വിരിയാനുള്ള പൂ കൊണ്ട് മുട്ടി വെക്കണുണ്ട്.
ഇനി ഒരുപാട് വിരിയാണ്ടല്ലേ? ആ, ഓക്കെ.
ഇതല്ല, ഈ ഇവിടെ ഇത് കാണാനൊരു ഭംഗിയില്ല. അപ്പുറയാണ് ഭംഗി മുഴുവൻ.
അപ്പൊ ഇപ്പം പൂത്തിട്ടുണ്ട് അത്.
ഇല്ല ഇല്ല, ഇപ്പൊ പൂത്തില്ല.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ആരൊക്കെയോ കോലുമുട്ടായും കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഏയ് അതൊന്നും പൊടിക്കൂല നാട്ടില്. ഏയ് അത് നാട്ടിൽ പൊടിക്കൂല. നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, നല്ല കാറ്റുണ്ട്, അടിപൊളി വൈബാണ്. ഇവിടെ അങ്ങ് ഇരിക്കട്ടെ ഞാൻ കുറച്ച് കേട്ടാ. ഇവിടെ അങ്ങ് ഇരുന്നിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാം.
മറ്റേ ഇവനുണ്ട് ശ്യാമിന്റെ
ആളെ പരിചയമുണ്ടോ? Bullet man, Bullet Manu അല്ലേ?
bullet Manu. ആ ബുള്ളറ്റ് മാനു. ആ കണ്ടിട്ട് എല്ലാവർക്കും പരിചയം ഉണ്ടാവും.
ബുള്ളറ്റ് മാനു ആണ്. അപ്പോ അത്യാവശ്യം യൂട്യൂബിൽ റീച്ചുള്ള ഒരാളാണ്.
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് 136 ഏറ്റുള്ള സംഭവം.
ഉണ്ട് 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 ഉണ്ട്, ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ ശിശുവാണ്.
അതൊക്കെ നമ്മള് എന്താ പറയാ, ഈ neelakurinji പൂത്ത കാണാൻ വേണ്ടിട്ട് വന്നു.
അപ്പോ കാണാൻ ഗൈസ്, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, start ചെയ്യാം. neelakurinji പൂത്തതിൻ്റെ ട്രാഫിക്കും സ്കൂൾ വിട്ടതിൻ്റെ ട്രാഫിക്കും എല്ലാം കൂടി ഈ ഏരിയ മൊത്തം ജാമായി. നേരെ നേരെ ആടോഞ്ഞിക്ക് ആടോഞ്ഞിക്ക് ബാബാ, ഇപ്പുറം പാ, ഇപ്പുറം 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 ഇപ്പുറം.
ഒരു ടാറ്റ എനിക്കുണ്ടാ. ഹായ്. നമ്മൾ തിരിച്ചെത്തി ഗായ്സ്.